Soulful Scriptures Everydayയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദൈവവചനത്തിൽ നിന്ന് ജ്ഞാനവും ആത്മീയ വളർച്ചയും തേടുന്ന നമ്മുടെ ഇന്നത്തെ യാത്രയിലേക്ക് സ്വാഗതം.
അതെ, ഇന്ന് നമ്മൾ ഒരുപാട് പേരാവശ്യപ്പെട്ടതുപോലെ സുഭാഷിതങ്ങൾ 31-ാം അധ്യായം 30-ാം വാക്യത്തിലേക്കൊന്ന് ആഴത്തിലിറങ്ങി ചെല്ലുകയാണ്.
ഒരു ചെറിയ വാക്യമാണെങ്കിലും അതിലെ വലിയൊരാഴമുണ്ടല്ലേ?
തീർച്ചയായും. നമുക്ക് ആ വാക്യമൊന്ന് വായിക്കാം. ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു.
യഹോവാ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും.
ലോകം എപ്പോഴും ഈ പുറമേ കാണുന്ന സൗന്ദര്യത്തിന്, ആ ലാവണ്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. പക്ഷെ ഈ വാക്യം നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്?
ശരിയാണ്. കൃത്യമായി പറഞ്ഞാൽ ഇത് നമ്മളോട് പറയുന്നത് ഉപരിപ്ലവമായ കാര്യങ്ങൾക്കപ്പുറം നോക്കാനാണ്.
അതായത്?
അതായത് ഈ ലോകം ആഘോഷിക്കുന്ന ലാവണ്യം, സൗന്ദര്യം, മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവ്, ശാരീരികമായ ഭംഗി, അതൊക്കെ എന്താ പറയാ, അതൊക്കെ താൽക്കാലികമാണ്.
വ്യാജമാണ്, വ്യർത്ഥമാണ് എന്ന് തന്നെ പറയുന്നു.
അതെ, പെട്ടെന്ന് മാഞ്ഞു പോകുന്നവയാണ്. പലപ്പോഴും നമ്മളെ വഴിതെറ്റിക്കാൻ സാധ്യതയുള്ളവയും.
ശരിയാണ്. എത്രയോ പേരാണ് ഈ താൽക്കാലികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമയം, ഊർജം ചിലവഴിക്കുന്നത്.
അതെ. അതേസമയം ഈ വാക്യം ചൂണ്ടിക്കാണിക്കുന്നത് ശരിക്കും നിലനിൽക്കുന്ന ഒന്നിലേക്കാണ്.
അതാണ് യഹോവ ഭക്തി.
അതെ, ദൈവത്തോടുള്ള ഭക്തി. അതൊരു ഭയചകിതമായ വിറയലല്ല, മറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധി, അവിടുത്തെ ശക്തി, സ്നേഹം, ഇവയോടുള്ളൊരു ആഴമായ ആദരവ്, ഒരു ഭയഭക്തി. അതാണ്. ഈയൊരു മനോഭാവമുണ്ടെങ്കിൽ അതൊരാളുടെ ജീവിതത്തെ മുഴുവൻ സ്വാധീനിക്കും.
എങ്ങനെ?
അവരുടെ തീരുമാനങ്ങളെ, ബന്ധങ്ങളെ, എന്തിനേറെ അവരുടെ മൂല്യങ്ങളെ, എല്ലാത്തിനും അത് രൂപപ്പെടുത്തും.
അപ്പോ യഹോവ ഭക്തിയുള്ള ഒരാളുടെ യഥാർത്ഥ സൗന്ദര്യം അല്ലെങ്കിൽ മൂല്യം അത് പുറമേ കാണുന്ന ഒന്നല്ല.
തീർച്ചയായും അല്ല. മറ്റുള്ളവരുടെ പ്രശംസയെ ആശ്രയിച്ചുമല്ലാതെ നിലനിൽക്കുന്നത്.
അവരുടെ സൗന്ദര്യം ഉള്ളിൽ നിന്നാണ് വരുന്നത്, ദൈവവുമായുള്ള ആ ബന്ധത്തിൽ നിന്ന്.
ശരിയാണ്. അവരുടെ വ്യക്തിത്വം അവരെ സൃഷ്ടിച്ചവനിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അവർ ജീവിതം പണിയുന്നത്, എന്താ പറയാ, നശിച്ചു പോകാത്തൊരടിത്തറയിലാണ്.
ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ, ഞാനും നിങ്ങളും എന്തിനാണ് കൂടുതൽ വില കൽപ്പിക്കുന്നത്?
നമ്മൾ എന്തിനെയാണ് ശരിക്കും പ്രശംസിക്കുന്നത്?
ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ പ്രശംസനീയം എന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ ശരിക്കും അതൊക്കെ തന്നെയാണോ? ഒന്നുകൂടി ചിന്തിക്കാൻ ഇതൊരു നല്ല അവസരമാണ്.
ഓർക്കേണ്ട ഒരു കാര്യം, ആത്യന്തികമായി ദൈവത്തെ അന്വേഷിക്കുന്ന അവിടുത്തോട് ഭക്തിയുള്ളൊരു ജീവിതമുണ്ടല്ലോ, അതാണ് നിലനിൽക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ വിലമതിക്കപ്പെടുന്നത്.
അങ്ങനെയുള്ള ഒരാളെ നമ്മൾ പ്രശംസിക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിയെ മാത്രമല്ല,
അല്ല, ആ വ്യക്തിയെ രൂപപ്പെടുത്തിയ ആ ദൈവീക സ്വാധീനത്തെ കൂടിയാണ് നമ്മൾ അംഗീകരിക്കുന്നത്. ദൈവത്തെ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ ചിന്ത, ഈ വാക്യം നിങ്ങളുടെ ഹൃദയത്തിൽ അല്പനേരം തങ്ങട്ടെ.
ദൈവത്തിന്റെ കണ്ണുകളിലൂടെ, അവിടുത്തെ കാഴ്ചപ്പാടിലൂടെ നിങ്ങളെത്തന്നെയും മറ്റുള്ളവരെയും ഒന്ന് കാണാൻ ഈ വാക്യമൊരു പ്രചോദനമാകട്ടെ.
യഹോവാഭക്തിയിലുള്ള ഒരു ജീവിതം, അത് ഈ ലോകത്തിന്റെ താൽക്കാലികമായ തിളക്കങ്ങൾക്കിടയിലും കെടാതെ പ്രകാശിക്കുന്ന ഒരു ദീപം പോലെയാണ്.
അതെ.
ഈ സന്ദേശത്തോടൊപ്പം ഹൃദയസ്പർശിയായ ഒരു പ്രാർത്ഥനയും പങ്കുവയ്ക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു.
കർത്താവെ, പലപ്പോഴും ഈ ലോകത്തിന്റെ ക്ഷണികമായ കാര്യങ്ങൾക്ക് പിന്നാലെ പോയതോർത്ത് ഞങ്ങൾ ഖേദിക്കുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ.
ബാഹ്യമായ സൗന്ദര്യത്തിനും ലോകത്തിന്റെ പ്രശംസയ്ക്കും ഞങ്ങൾ വിലകൽപ്പിച്ച നിമിഷങ്ങൾക്കായി മാപ്പു ചോദിക്കുന്നു.
എല്ലാത്തിനുമുപരിയായി അങ്ങയെ അന്വേഷിക്കുവാനും അങ്ങയെ ഭയഭക്തിയോടെ സ്നേഹിക്കുവാനും അവിടുത്തെ സത്യത്തിൽ ഞങ്ങളുടെ ജീവിതം പടുത്തുയർത്തുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
അങ്ങയുടെ ഹൃദയം പ്രതിഫലിപ്പിക്കുന്നവരായി ഞങ്ങളെ രൂപപ്പെടുത്തണമേ. അങ്ങയുടെ സ്നേഹത്താൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
ലോകത്തിന്റെ അളവുകോലുകളാൽ സ്വാധീനിക്കപ്പെടാതെ നിന്നിൽ മാത്രം ഞങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കണമേ.
നിത്യമായ കാര്യങ്ങൾക്കായി ജീവിക്കാൻ, അങ്ങയുടെ മഹത്വത്തിനായി പ്രവർത്തിക്കാൻ, അങ്ങ് ഞങ്ങളെ കാണുന്നു, കരുതുന്നു എന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ.
ഈ കേൾക്കുന്ന ഓരോ വ്യക്തിയെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, അവരുടെ കുടുംബങ്ങളെയും.
ഹൃദയം തകർന്നവരെ അങ്ങ് ആശ്വസിപ്പിക്കണമേ. തളർന്നവർക്ക് സമാധാനം നൽകണമേ. നഷ്ടപ്പെട്ടതിനെ അങ്ങ് പുനഃസ്ഥാപിക്കണമേ.
ഓരോ വ്യക്തിയെയും അങ്ങയുടെ സ്നേഹത്താൽ സ്പർശിക്കണമേ. അവരുടെ ഭവനങ്ങളിലും ബന്ധങ്ങളിലും പോരാട്ടങ്ങളിലും അവിടുത്തെ അനുഗ്രഹം ചൊരിയണമേ.
അവിടുത്തെ സാന്നിധ്യത്തിൽ അവരെ പൊതിയണമേ. അവരുടെ മുറിവുകൾ ഉണക്കണമേ. അവരുടെ ചുവടുകളെ നയിക്കണമേ. അവരെ അങ്ങയിലേക്ക് കൂടുതൽ അടുപ്പിക്കണമേ.
അങ്ങയുടെ സന്തോഷം അവരുടെ ശക്തിയും അങ്ങയുടെ സമാധാനം അവരുടെ നങ്കൂരവും അങ്ങയുടെ സ്നേഹം അവരുടെ ഗാനവുമാകട്ടെ.
ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ.
ഇന്ന് സോൾഫുൾ സ്ക്രിപ്ചേഴ്സ് എവ്രിഡേയിൽ ഞങ്ങളോടൊപ്പമായിരുന്നതിന് വളരെ നന്ദി.
സുഭാഷിതങ്ങൾ 31:30 നമ്മെ ഓർമ്മിപ്പിച്ചതുപോലെ ലാവണ്യം വ്യാജമാണ്, സൗന്ദര്യം വ്യർത്ഥമാണ്.
എന്നാൽ യഹോവ ഭക്തിയുള്ള സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ ആകട്ടെ, അവരാണ് യഥാർത്ഥത്തിൽ പ്രശംസിക്കപ്പെടുന്നത്.
അതെ, ആ ഭക്തിയാണ് നിലനിൽക്കുന്നത്.
അപ്പോ ദൈവത്തിലുള്ള ആ ഭക്തിയിൽ നമ്മുടെ മൂല്യം കണ്ടെത്താനും നശ്വരമല്ലാത്ത നിത്യമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാനും ഈ ചിന്ത നമ്മെ സഹായിക്കട്ടെ.
ഇന്നത്തെ ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചെങ്കിൽ, ദൈവത്തെ കൂടുതൽ അന്വേഷിക്കാൻ ഒരു പ്രചോദനമായെങ്കിൽ ഓർക്കുക, അവിടുന്ന് എപ്പോഴും സമീപസ്ഥനാണ്.
ഈ വാക്യം നിങ്ങളെ വ്യക്തിപരമായി എങ്ങനെ സ്വാധീനിച്ചു എന്ന് ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ soulfulscriptureseveryday@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ എഴുതാൻ മടിക്കരുത്.
നിങ്ങളുടെ ചിന്തകൾ കേൾക്കാൻ ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ.
നാളെ പുതിയൊരു ചിന്തയുമായി കാണുന്നതുവരെ യഹോവ ഭക്തിയിലുള്ള ജീവിതത്തിന്റെ ആ നിലനിൽക്കുന്ന സൗന്ദര്യത്തിൽ, ആ മൂല്യത്തിൽ മുന്നോട്ട് നടക്കുക.
നിങ്ങളുടെ ജീവിതം ദൈവത്തിലുള്ള ആഴമായ വിശ്വാസത്തിൽ നങ്കൂരമിട്ടിരിക്കട്ടെ.
ശ്രദ്ധയോടെയിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആമേൻ.